ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹോക്കി ഹോമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് Vanpayar വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചറിയാണേ. ഞാനിതിനു വേണ്ടി പയർ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫുൾ എയർ പോയതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്താൽ മതി. 4 വിസിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. അതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലക്കകത്ത് ഇലയൊന്നുമില്ല, അത് മൊത്തം എൻ്റെ മോൻ നുള്ളിക്കളഞ്ഞുകൊണ്ടാണേ. ഇനി കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായി ഇത് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴലണ്ട, നമുക്ക് കുറച്ച് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. പൊടിയെന്ന് പറയാൻ അധികമൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം തന്നെ പയർ വേവിക്കുമ്പോഴേ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി നന്നായി വഴണ്ടി വന്നതിന് ശേഷം മാത്രം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഗ്യാസ് സിമ്മിലാക്കി ഇടുക, ഇല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണം പോയതിന് മാത്രമേ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവുള്ളേ. തക്കാളി നന്നായി വഴണ്ട് കിട്ടണം. എന്നിട്ട് ഞങ്ങളുടെ പാലക്കാടല്ല ഇതിനെ വെള്ളപ്പയർ പുളി എന്നാണ് പറയുന്നത്. ഇവിടങ്ങളിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയണതെന്ന് വെച്ചാൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. തക്കാളി ഇപ്പോൾ നമുക്ക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം പുളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്ന് നമ്മളിത് തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന കറിയാണ്, അതുകൊണ്ട് കുറച്ച് പുളി മുന്നിട്ട് നിന്നാലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പയർ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ 4 വിസിലടുപ്പിച്ചതിലേക്ക് തന്നെ നോക്കിയ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കെന്നിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതിനകത്ത് നിറയെ വെള്ളമാണല്ലോ എന്ന്. പക്ഷെ നമുക്കിത് ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ചാറ് കുറച്ച് വറ്റി വരുന്ന വരെ 5 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, ഇപ്പോൾ ചാറെല്ലാം നന്നായി ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ ചോറ് കഴിക്കാൻ. ഒരു മുട്ട കൂടി പൊരിച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ.